കെ എസ് ആർ ടി സി ബസ് ടെർമിനലിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കോതമംഗലം കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് association പുതിയ എ സി യൂണിറ്റ് സംഭാവന നൽകി. ആന്റണി ജോൺ M L A A C unit ഏറ്റുവാങ്ങി.
കെ എസ് ആർ ടി സി bus ടെർമിനലിന്റെ നവീകരണത്തിന്റെ ഭാഗമായി ഒന്നാം നിലയിൽ മിനി കോൺഫറൻസ് ഹാൾ ഒരുക്കിയിട്ടുണ്ട്. കോൺഫറൻസ് ഹാളിലേക്കുള്ള എ സിക്കായി ആന്റണി ജോൺ എം എൽ എയുടെ നിർദ്ദേശപ്രകാരം കെ എസ് ആർ ടി C അധികൃതർ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന് കീഴിലുള്ള K C B S company അധികൃതരെ സമീപിക്കുകയായിരുന്നു. നാടിന്റെ ഭാഗമായി സി ഒ എ പ്രവർത്തിക്കുകയാണെന്നും കെ എസ് ആർ ടി C യൂണിറ്റിന്റെ നവീകരണത്തിൽ പങ്കാളിയാകാൻ സാധിച്ചതിൽ സന്തോഷമുണ്ടെന്നും സി ഒ എ കോതമംഗലം മേഖലാ പ്രസിഡന്റ് ടി എ ഷൌക്കത്തലി പറഞ്ഞു.
നമ്മൾ ഈ നാടിന്റെ നാട്ടിന്റെ നാട്ടിലൊരു ഭാഗമായി ഞങ്ങൾ പ്രവർത്തിക്കുകയാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ച് ഏഹ്, കോതമംഗലം എം എൽ എയും അതുപോലെ ഈ കെ എസ് ആർ ടി സിയിലെ ജീവനക്കാർ കൂടി അങ്ങനെ നമ്മളോട് ഇതിനെപ്പറ്റി സംസാരിച്ചപ്പോൾ നമുക്കതിനകത്ത് വലിയ സന്തോഷം തോന്നി. കാരണം ഇങ്ങനെയൊരു കാര്യത്തിൽ ഞങ്ങളും പങ്കാളികളാവാൻ ഏഹ്, കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്.
തങ്ങൾ ആവശ്യപ്പെട്ടതിനേക്കാൾ വലിയ സഹായമാണ് സി ഒ എ നൽകിയതെന്ന് പറഞ്ഞ ആന്റണി ജോൺ M L A C O A ഭാരവാഹികളോടും K C B S അധികൃതരോടും നന്ദി രേഖപ്പെടുത്തി.
കോൺഫറൻസ് ഹാളിലേക്ക് ആ ഒരു എ സി സംഭാവന നൽകണമെന്ന് ഏഹ്, ഇവിടെ നമ്മൾ കോതമംഗലത്തെ കേബിൾ ഓപ്പറേറ്റർമാരോട് ആവശ്യപ്പെടുകയും അവർ വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് ആ ഒരു ആവശ്യം അംഗീകരിച്ചുകൊണ്ട് നമ്മൾ പറഞ്ഞതിനേക്കാൾ കൂടുതലായിട്ടുള്ള നിലയിലുള്ള ഒരു സഹായമാണ് ഇപ്പോൾ ഇവിടെ നൽകിയിട്ടുള്ളത്.
കോതമംഗലം നഗരസഭാ chairman K K Tomy, C O A മേഖലാ president T A Shoukathali, K C B S M D Sunny Xavier, C O A സെക്രട്ടറിയും K C B S finance ഡയറക്ടറുമായ സജി Paul, K C B S director C S Raju, K S R T C അധികൃതർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News desk, K C V news.